ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വോട്ട് ചെയ്യാനെത്തിയവർക്ക് തണ്ണീർ പന്തലൊരുക്കി കൊപ്പം ജെസിഐ. ജനാധിപത്യത്തിന് കരുത്തേകുക എന്ന പ്രമേയത്തിലായിരുന്നു തണ്ണീർ പന്തലൊരുക്കിയത്. ജെസിഐ കൊപ്പം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തിയ വോട്ടർമാർക്ക് തണ്ണീർ പന്തൽ ഒരുക്കി. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ എത്തിയവർക്ക് കൊടും ചൂടിൽ നിന്നൊരാശ്വാസമാവുക എന്നതായിരുന്നു കൊപ്പം ജെസിഐ യൂണിറ്റിന്റെ ലക്ഷ്യം. 3500-ഓളം പേർക്ക് തണ്ണീർ പന്തലിൽ ജെസിഐ ദാഹജലം നൽകി. ജനാധിപത്യത്തിനു കരുത്തേകാം എന്ന പ്രമേയത്തിൽ ജെസിഐ കൊപ്പം പ്രസിഡന്റ് ഷിഹാബ് ഷിബുവിന്റെ നേതൃത്വത്തിലായിരുന്നു തണ്ണീർ പന്തൽ ഒരുക്കിയത്. General secretary JC Mustafa, treasurer JC doctor Abdurahman, JC doctor Noufal, JC Saji, JC Lukman, JC Shamsu, JC Rifas തുടങ്ങിയവരും മറ്റു ജെസിഐ മെമ്പർമാരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി, സലീം തീയാട്ടിൽ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഇന്ന് നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പാർലമെന്റ് എലക്ഷൻ ഇന്ന് നമ്മളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് 26-ാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടങ്ങളിലും, എല്ലാ പാർലമെന്റ് ഇടങ്ങളിലേക്കും ഇന്ന് എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊപ്പം ജെസിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായി ഇടപെടാൻ പറ്റുന്ന മേഖലകളിലെല്ലാം ഇടപെടുക എന്നുള്ളത് ജെസിഐയുടെ ഒരു കാതലായ ഭാഗം എന്ന നിലയ്ക്ക് ഈ ജനാധിപത്യ ഉത്സവത്തിന് കരുത്തേകാൻ വേണ്ടി ഈ കഠിനമായ ചൂടിലാണ് ഓരോ വോട്ടർമാരും വോട്ട് ചെയ്യാൻ എത്തുന്നത് എന്ന പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കൊപ്പം ജെസിഐ കൊപ്പം ഹൈസ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തുന്ന പ്രിയപ്പെട്ട വോട്ടർമാർക്ക് വേണ്ടി തണ്ണീർ പന്തൽ എന്ന പേരിൽ മധുര പാനീയം വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ സംഭാരം വിതരണം ചെയ്യുന്ന ഒരു മഹത്തായ പരിപാടിയിലാണ് ഇന്ന് നാം എത്തിയിട്ടുള്ളത്. ജെസിഐയുടെ പ്രവർത്തകരെല്ലാം ഇതിൽ വന്ന് ഭാഗമായി ഈ നല്ല മഹത്തായ പ്രവൃത്തിയിൽ ഭാഗമായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. വളരെ നന്ദിയുണ്ട്. എല്ലാ വോട്ടർമാരും ഈ ഒരു അവസരം ഉപയോഗിക്കണമെന്നും ഇത് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ എല്ലാവരും ഈ വെള്ളം കുടിച്ചുകൊണ്ട് ജെസിഐയുടെ ഈ ഒരു പ്രവർത്തനത്തിൽ ഭാഗമാകണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.